ആയിഷ ബീവിക്ക് എന്തെങ്കിലും ദേഷ്യം, ടെൻഷൻ, പ്രയാസം വന്നാൽ ഉടനെ നബി തങ്ങൾ ചെയ്യല് മൂക്ക് പിടിക്കും ആയിഷ ബീവിൻ്റെ. എന്നിട്ട് വിളിക്കും, യാ ഉവൈഷ്, ഏ കുഞ്ഞായിഷ, ദേഷ്യം തീർന്നാ? അങ്ങനെ ചോദിച്ച് സമാധാനിപ്പിക്കും. ഇനി ഭാര്യമാർക്ക് എന്ത് വിഷമം വന്നാലും, എന്തെങ്കിലും വിഷമം വന്നാൽ ഉടനെ തങ്ങൾ ഉടനെ സോൾവ് ചെയ്യും. ഒരു ദിവസം യാത്രക്കിടയിൽ സോഫിയ ബീവിയുടെ ഒട്ടകം കുറച്ച് സ്ലോ ആയി. പെണ്ണുങ്ങളല്ലേ, വേഗം കരച്ചിൽ വരും അവർക്ക്. പെണ്ണുങ്ങളിങ്ങനെ കരയുണ്ടായി സോഫിയ ബീവി. റസൂലുള്ള പോയിട്ട് വിരലുകൊണ്ട് ഇങ്ങനെ തുടച്ചെടുത്ത്, എന്താ സോഫിയ, അയ്യേ കൊഞ്ഞ് കരയണ പോലെ കരയാ. പിന്നെയും കരയണം, എൻ്റെ ഒട്ടകം മാത്രം സ്ലോ എന്ന് പറഞ്ഞു. അവിടുത്തെ റിദാ ഈ തട്ടം എടുത്തിട്ട് പിന്നെയും തോർത്തി കൊടുത്തു. എന്താ നമ്മൾ ആലോചിക്കുക. ശരിക്കും റസൂലുള്ള ഓരോ യാത്ര പോകുന്നതിന് മുമ്പും നെറുക്കിടും. പണ്ട് നമ്മളെ നാട്ടിലൊക്കെ കളിയുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആ കളി ഇല്ലെങ്കിൽ ഖബറിൽ ശിക്ഷയൊന്നുമില്ല, പേടിക്കാൻ വേണ്ട. ഒരു ഉദാഹരണം പറയുന്നതാണ്. കള്ളൻ, പോലീസ്, പട്ടാളം എന്നാൽ മറ്റൊരു പേപ്പർ ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല തന്നെ ഉദാഹരണം എല്ലാവർക്കും പറ്റുന്നതാണ്. അപ്പോൾ അതേപോലെ നബി തങ്ങൾ ആ യാത്ര പോകുന്നതിന് മുമ്പ് ആയിഷ, ഹഫ്സ, സൗദ, മൈമൂന, റംല എന്നിങ്ങനെ നെറുക്കിടും. ഖരിയ ബൈനഹുന്ന. ആ അടുത്ത 8-ാം തീയതി യർമൂക്കിലേക്കൊരു പോരാട്ടത്തിന് പോകേണ്ടി വന്നോളി. ഒരു ഉദാഹരണം പറയാം. അങ്ങനെ ഒരു യാത്രയിൽ കൂട്ടിയതാ. അങ്ങനെ ഓരോ യാത്രയിലും കൂട്ടും. നമ്മളിങ്ങനെ ഈ ചരിത്രം കേട്ടിട്ടും നമ്മൾ നമ്മളെ ഭാര്യനെ ഈ ഇത് യൂട്യൂബിൽ നിന്നോ മറ്റോ കേട്ടിട്ട് ഭാര്യ പറഞ്ഞ് കണ്ട ഉസ്താദ് പറയുന്നത് ഇടക്കിടക്ക് നമ്മളതിലെ കൂട്ടണം. അങ്ങനെ കൂട്ടിയിട്ട് തിരൂരോ പരപ്പനങ്ങാടിയോ എത്തിയേരം ആ ഭാര്യ കാർന്ന് ഒന്ന് ഛർദ്ദിക്കണം എന്നായിട്ട് പറഞ്ഞാൽ നമ്മളെന്താ പറയല്? ആ അൻസമാൻ്റെ പ്രഭാഷണം കേട്ടിട്ടല്ലേ അനുഭവിക്കുക. നല്ല മനുഷ്യന്മാരാണ്. ഇനി എന്തെങ്കിലും ഹദിയ കൊണ്ടുവന്നാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്ന പരിപാടി, ഇദ്ഹബു ബിഹാ ഇലാ ബൈത്തി ഫുലാന, ഇന്നാൽ ഇന്ന ആളുടെ വീട്ടിലേക്ക് അത് കൊടുക്കൂന്ന് പറയും. ഫഇന്നഹാ കാനത്ത് സ്വദീഖത്തൻ ലി ഖദീജ, എൻ്റെ വഫാത്തായി പോയ ഖദീജന്റെ കൂട്ടുകാരിയാണ് അവർ, അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടു കൊടുക്കൂന്ന് പറയും. എന്ന് പറഞ്ഞാൽ മുമ്പിൽ നിന്ന് മാത്രം സ്നേഹം കാണിക്കലല്ല എന്നർത്ഥം. ഹാഫ് ബെറ്റർ സ്റ്റാറ്റസിലല്ല, ഹൃദയത്തിലാണ്. എത്ര കാലം മുമ്പ് വഫാത്തായയാളാ. ഇന്നഹാ കാനത്ത് തുഹിബ്ബു ഖദീജ, ഖദീജ ബീവിനോട് വലിയ ഇഷ്ടമാണ് ആ പെണ്ണുങ്ങൾക്ക്. അതുകൊണ്ട് ആ പെണ്ണുങ്ങളെ നമ്മൾ പരിഗണിക്കണമല്ലോ, ഖദീജക്ക് അതൊരു ഇഷ്ടാവുമല്ലോ, ഖദീജക്ക് അതൊരു സന്തോഷമാവുമല്ലോ, അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക. അദബുൽ മുഫ്രദ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്. അതാണ് ആയിഷ ബീവി പറഞ്ഞത്, ഖദീജ ബീവിനോട് എന്തൊരു സ്നേഹാന്ന് തങ്ങൾ.
ബഹുശാത്ത, ആടിനറക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ ആടിൻ്റെ ഓരോ ഭാഗങ്ങളും ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്ക് കൊടുക്കും. വഫാത്തായവരുടെ പേരിൽ, മരണപ്പെട്ടവരുടെ പേരിൽ അറവ് നടത്താൻ പാടില്ല എന്ന മുജാഹിദാർ പറയല്. ഇത് ബുഖാരിൻ്റെ ഹദീസാണ്. യദ്ബഹു ശാത്ത, നമ്മൾ നദ്ബഹുൽ പോത്ത, അത്രയല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ. ഇതായിരുന്നു ഹാക്കദാ കാന അഹ്വാലുഹു അലൈഹിസ്സലാത്തു വസ്സലാം. ഇതാണ് റസൂലുള്ളാഹിന്റെ ഒരു സ്വഭാവം സല്ലല്ലാഹു അലൈഹി വസല്ലം. മഅ അസ്വാജിഹി, അവിടുത്തെ ഭാര്യമാരോട്. ഇമാം ഖസ്തല്ലാനി അൽ മവാഹിബുൽ ലദുനിയ, കശ്ഫുൽ ഗുമ്മ ഇമാം ഷഅറാനി തങ്ങൾ, ഇഹ്യാ ഉലൂമുദ്ദീൻ ഇമാം ഗസാലി, ഈ മൂന്ന് ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഇതുവരെ വായിച്ചത്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ കുറച്ചുകൂടി നമ്മുടെ വീട്ടിൽ മക്കളോടൊക്കെയുള്ള ഏരിയ വളരെ വിശാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ 63 വയസ്സിനിടയിൽ ഒരു ഭാര്യയെയും ഒരു മക്കളെയും അടിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ മക്കളെ ഭാര്യ അടിക്കുകയാണെങ്കിൽ, ഭാര്യ അടിച്ചാൽ പ്രത്യേകിച്ച് ആ സർട്ടിഫിക്കറ്റ് പോയി. ഏത്? റസൂലുള്ള അടിച്ചിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഇനി കിട്ടൂല. മദീന യൂണിവേഴ്സിറ്റിയിൽ കോഴ്സ് ചെയ്താലും ആ സർട്ടിഫിക്കറ്റ് ഇനി കിട്ടൂല. ഭാര്യയെ തല്ലരുത്, ചൂടാവരുത്, അവരാണല്ലോ സ്നേഹിക്കണം. അങ്ങനെയാണ് തങ്ങൾ എപ്പോഴും വസിയത്തേല്. ഇത് തങ്ങളെ പെണ്ണുങ്ങളെ കാര്യം, ഭാര്യമാരോട് സ്നേഹം കാണിക്കണം. അവിടുന്ന് എപ്പോഴും അത് ഉപദേശിക്കും. ഇപ്പൊ ചിലരൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, ഞാനൊക്കെ വീട്ടിൽ കയറിയാൽ ഉസ്താദെ പിള്ളേരൊന്നും എന്നെ മിണ്ടൂലോ, അല്ല അങ്ങനെ പറയാറുണ്ട് ചിലർ, മൂട്ട് വറകുന്നു. അതൊരു പെരുമ്പാമ്പ് വീട്ടിൽ കയറിയാലും അങ്ങനെ തന്നെയല്ലേ. ചേര കയറി തന്നെ മതി, വിഷമൊന്നുമില്ലാതെ ചേര കയറിയാൽ തന്നെ ആരും മിണ്ടൂല. വക്കാന അബൂ ഹാസിം റഹിമഹുല്ലാ മഹാൻ പറയാ, ഇന്ന മിൻ സൂഇ ഖുലുഖിർ റജുലി, ഒരു മനുഷ്യന്റെ സ്വഭാവം വളരെ മോശമാണ് എന്നുള്ളതിൻ്റെ അടയാളമാണ് അൻ യദ്ഖുല അലാ അഹ്ലിഹി, അയാൾ കുടുംബത്തിൻ്റെ അടുത്തേക്ക് പ്രവേശിക്കുന്നു. വഹും ഫീ സുറൂർ, എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കളിച്ച് ചിരിച്ച് ആർമാദിച്ച് ജീവിക്കുമ്പോഴാണ് ഉപ്പ അല്ലെങ്കിൽ ഭർത്താവ് വരുന്നത്. യൽഹഖൂൻ, എല്ലാവരും ചിരിച്ച് നിൽക്കുമ്പോഴാണ് ഇയാൾ വരുന്നത്. അപ്പോൾ ഫയതഫറഖൂന ഖൗഫ മിൻഹു, ഉപ്പ വരുന്നുണ്ട്, അവർ പേടിച്ചിട്ട് പോകുന്നുണ്ടൊക്കെ മനസ്സിലാക്കുക ഇയാളെ സ്വഭാവം വളരെ മോശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം പഠിച്ച മഹാന്മാര് മഹബത്ത് വെച്ചത് എങ്ങനെ? ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ വീട്ടിലിങ്ങനെ മലർന്ന് കിടക്കുക. ഉമർ റളിയല്ലാഹു അൻഹു ആണെന്ന് ഖലീഫ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഗവർണർ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി പോയി. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കണ്ണും പൂട്ടിയിട്ട് വയറ്റിൻ്റെ മേലെ കുട്ടികളിങ്ങനെ കളിപ്പിക്കുകയാണ്. അപ്പം ഈ കുട്ടികളോട് ഇയാൾ പറഞ്ഞു, എന്തടാ ഇത് ഖലീഫ ഉമറല്ലേ?
അന്നേരം ഉമർ റളിയല്ലാഹു അൻഹു കണ്ണ് തുറന്നു. നീ എന്താടാ കുട്ടികളോട് ഇങ്ങനെ ഇങ്ങോട്ട് വന്നേ? ആളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ കുട്ടികളോട് തന്നെ കരുണ ഇല്ലാത്ത ആളാണ്, എന്നിട്ടല്ലേ പിന്നെ നാട്ടുകാരോട് കരുണ? You are dismissed, വിട്ടോളി. യാർ നീ വിട്ടോളി, വിട്ടോ വിട്ടോ വിട്ടോ, നിന്നെ ഇനി പറ്റൂല. കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിത്തട്ടിൽ 6 കുട്ടികൾ മൂത്രമൊഴിച്ചു, ഒന്നും സ്വന്തം മക്കളുമല്ല, 6 കുട്ടികൾ. ഹസൻ തങ്ങൾ ഒരിക്കൽ നെഞ്ചിൻ്റെ മേലെ മൂത്രമൊഴിച്ചപ്പോൾ ഫാത്തിമ ബീവി ഉപ്പാപ്പര എന്നിട്ട് ഇവിടെ ചെറുതായിട്ടൊരു അടി കൊടുത്തു. അന്നേരം തങ്ങൾ ഔജയത്തിബിനി, എൻ്റെ മോനെ വേദനിപ്പിച്ച് അതൊന്ന് വെള്ളം കൊടുക്കാൻ പോവില്ല. കണ്ട സുലാക്ക് കുട്ടികൾ കരയാന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റൂല. നമ്മളോ കരി അതിൻ്റെ വാശിക്ക് കരിയട്ടെ, നാളെ മന്ത്രിക്കാനും കൊണ്ട് പോലെ അല്ലേ? സുലാക്ക് കരച്ചിൽ താങ്ങാനാവില്ല. തങ്ങളെന്നെ പറയുന്നുണ്ട്, വലിയ സൂറത്തൊക്കെ ഓതിയിട്ട് നിസ്കരിക്കണമെന്ന് വിചാരിച്ച് കൈകെട്ടിയാൽ ഏതെങ്കിലും ഒരാളുടെ കുട്ടി കരയുന്ന കേട്ടാ ഞാൻ വേഗം ചെറിയ സൂറത്ത് ഓതി സലാം കിട്ടും. ഒരു ദിവസം തങ്ങളോട് നിസ്കാരം കഴിഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, എന്താ നബിയെ സുജൂദ് എത്ര ലോങ്ങാണ്, നമുക്ക് തന്നെ എന്തെല്ലോ തോന്നിപ്പോയല്ലോ, തങ്ങൾക്ക് എന്തോ സംഭവിച്ചു പോയോ? അല്ല വഹിയാറ്റിറങ്ങിന? ഇല്ല, അത് ഉമാമത്തുണ്ടല്ലോ, ഉമാമ ബിബി, സൈനബ് ബീവിയുടെ മോള്, അത് എൻ്റെ ഇവിടെ കയറിയിട്ട് കളിക്കുന്നുണ്ടായി. ഓ കളിച്ച് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് സുജൂദ് കുറച്ച് ലോങ് ആക്കിയതാണ്. കുട്ടിക്ക് വേണ്ടി സുജൂദ് ലോങ്, കുട്ടിക്ക് വേണ്ടി നിസ്കാരം ഷോർട്ടും. മൗലിദിൻ്റെ സദസ്സിൽ ഒരു കുട്ടി ചെറിയ ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ തന്നെ നമ്മളെ ഗളബളകും. എന്താ മഹബത്തല്ലേ അല്ലേ? ഭാര്യമാരോടും കുട്ടികളോടൊക്കെ നല്ല സ്വഭാവമാവുക, അതാണ് അവിടുത്തോടുള്ള മഹബത്തിൻ്റെ അടയാളം. ഷെഹറാൻ ഇമാം പറയുന്നുണ്ടല്ലോ, എൻ്റെ ഭാര്യക്ക് അസുഖമായപ്പോൾ കുറേ കാലം കിടത്തത്തിലായപ്പോൾ ഓൾക്ക് സ്വന്തമായിട്ട് കാഷ്ടിക്കാനും മൂത്രയിക്കാനും കഴിയാത്തപ്പോൾ ഞാൻ ഈ രണ്ട് കൈ കൊണ്ട് അവൾക്ക് വൃത്തിയാക്കി കൊടുത്തത്. 300 കിതാബ് എഴുതിയ മഹാനാ പറയണത്. കുട്ടി കാഷ്ടിച്ച പമ്പേഴ്സ് ബാത്റൂമിൻ്റെ ഫ്ലഷിൻ്റെ മേലെ കണ്ടാൽ തന്നെ ചൂടാകുന്നവരോടാ ഈ സംസാരം. ഞാൻ എന്നോട് പറഞ്ഞില്ലേ എന്ത് അവിടെ വെക്കരുത്, എന്ത് പമ്പേഴ്സ് അതെന്താ സാധനം, അതിൻ്റെ ഉള്ളിൽ എന്നാ കാഷ്ടം, ആരുടെ കുട്ടീൻ്റെ, ആരുടെ കുട്ടീൻ്റെ, ആരുടെ കുട്ടീൻ്റെ? ഷെഹറാൻ ഇമാമ് തുടരുന്നുണ്ട്. പിന്നെ ഭാര്യക്ക് കുറേ കാലം അസുഖമായപ്പോൾ എനിക്ക് തോന്നി വേറെ പെണ്ണിനെ കെട്ടിയാലോ, എനിക്കും ശരീര ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ എനിക്ക് തോന്നി വേണ്ട, കാരണം ഓൾക്കിപ്പോൾ ശരീരത്തിന് അസുഖമുണ്ട്, ഞാൻ വേറൊന്ന് കെട്ടിയ പെണ്ണിൻ്റെ മനസ്സും തളർന്നു, വേണ്ട വേണ്ട. പിന്നെ മൂന്നാമത്തത്, പാതിരാക്ക് കുട്ടി എഴുന്നേറ്റാൽ ആ കുട്ടീനെ എണീറ്റ് എടുത്തിട്ട് അപ്പുറത്തെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കളിപ്പിക്കും. ചിലപ്പോൾ സുബി വരെയൊക്കെ കളിപ്പിക്കും. എന്തിന്? എൻ്റെ ഭാര്യ ശരിക്കും ഉറങ്ങിക്കോട്ടെ, എൻ്റെ ഭാര്യ ശരിക്കും ഉറങ്ങിക്കോട്ടെ. എന്താ വാക്കല്ലേ? 57 കൊല്ലം ഞാനും ഭാര്യയും തമ്മിൽ ഇന്നേ വരെ സുഖാസ്വാദനത്തിൽ ഏർപ്പെട്ടിട്ടില്ല, ഞാൻ ഒരാളോട് പോലും പരാതി പറഞ്ഞിട്ടില്ലെന്ന് ഷെഹറാനി മാമനോട് സ്വന്തം ഉസ്താദ് അലിയുൽ ഖവാസങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ ഈ ശിഷ്യൻ ഇങ്ങനെ ആവാണ്ടിക്കല്? നമുക്ക് നല്ല മനുഷ്യനാവാം. അസ്സലാമു അലൈക്കും.